ഭാരതത്തിന്റെ ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹമാണ് CMS-3. ഭാരതത്തിന്റെ ആകാശക്കണ്ണായും സേനയുടെ കരുത്തായും പ്രവർത്തിക്കാനായി രൂപകൽപ്പന ചെയ്ത ഉപഗ്രഹം ഭാരതത്തിലെ ഏറ്റവും ഭാരമേറിയ വിക്ഷേപണ വാഹനമായ LVM3 M5 റോക്കറ്റിലാണ് വിക്ഷേപിച്ചത്. ഉപഗ്രഹത്തിന്റെ പ്രത്യേകതകൾ അറിയാം.
മികവുകൊണ്ട് ബാഹുബലി എന്ന ഓമന പേരിലാണ് ലോഞ്ച് വെഹിക്കിൾ മാർക്ക് 3 എന്ന LMV3 M5 അറിയപ്പെടുന്നത്. ഇതുവരെ വിജയകരമായി വിക്ഷേപിച്ചത് ഒന്നല്ല, 5 ദൗത്യങ്ങൾ. ഈ റോക്കറ്റിലാണ് ഇസ്രോയുടെ ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം CMS-3 വിക്ഷേപിച്ചത്. 4440 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹമാണ് CMS-3 എന്ന GSAT-7R. പ്രതിരോധ മേഖലയ്ക്ക് കരുത്ത് പകരാൻ GSAT-7Rനാകും. പ്രധാനമായും നാവിക കപ്പലുകൾ, അന്തർവാഹിനികൾ, വിമാനങ്ങൾ എന്നിവയ്ക്കിടയിലെ ശബ്ദം, വീഡിയോ, ഡാറ്റ സന്ദേശങ്ങൾ തുടങ്ങിയവ കൈമാറാൻ ഉപഗ്രഹത്തിനാകും. സേനകളെ ഏകോപിപ്പിക്കുന്നതിലും ഇന്റലിജൻസ് വിവരങ്ങൾ പങ്കിടുന്നതിലും നിർണായകമാകും ഈ നിരീക്ഷണ ഉപഗ്രഹം. നിരീക്ഷണം, വിദൂര മേഖലയിലേക്ക് വരെയുള്ള നാവിഗേഷൻ തുടങ്ങിയവയ്ക്കും CMS-3 പിന്തുണയേകും. സൈനിക ആവശ്യങ്ങൾക്ക് പുറമെ ദുരന്ത നിവാരണ ആവശ്യങ്ങൾക്കും കടലിലെ ദൗത്യങ്ങൾക്കും മാരിടൈം സേവനങ്ങൾക്കും ഉപഗ്രഹത്തിൽ നിന്ന് വിവരങ്ങൾ ലഭ്യമാകും. രുക്മിണി എന്നറിയപ്പെടുന്ന GSAT-7 പകരമായാകും GSAT-7R ഉപയോഗിക്കുക. ഇന്ത്യൻ ഉപഭൂഖണ്ഡവും അതിനു ചുറ്റുമുള്ള സമുദ്രഭാഗങ്ങളുമാണ് GSAT-7Rന്റെ പരിധി. 7 വർഷം രാജ്യത്തിന്റെ ആകാശക്കണ്ണായി പ്രവർത്തിക്കും. ഭൂമധ്യരേഖയ്ക്ക് 35,786 കിലോമീറ്റർ ഉയരമുള്ള ജിയോ സ്റ്റേഷനറി ഓർബിറ്റിലാണ് ഇത് ഭ്രമണം ചെയ്യുക. സയൻസ് ഡെസ്ക്, ജനം.